പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിൽ ഇന്ന് രണ്ട് മത്സരങ്ങളാണ് ഉള്ളത്. ഇന്ന് വൈകിട്ട് 4:30-ക്കും അതുപോലെ തന്നെ ഇന്ന് രാത്രി 8 മണിക്കുമായിട്ടാണ് സൂപ്പർ കപ്പിലെ ഇന്നത്തെ മത്സരം വരുന്നത്. എന്നാൽ 4:30-ക്ക് ആരംഭിച്ച മത്സരത്തിൽ I league ക്ലബായ ഇന്റർ കാശിയും അതുപോലെ തന്നെ ISL ഇത്തവണ ഫൈനൽ കളിച്ച ബംഗളൂരു FCയുമായിരുന്നു ഏറ്റുമുട്ടിയത്. എന്നാൽ ഇപ്പോൾ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ബംഗളൂരു FCയെ വീഴ്ത്തിക്കൊണ്ട് ഇന്റർ കാശി ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നിലവിൽ പ്രവേശനം നേടിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് വൈകിട്ട് സൂപ്പർ കപ്പിൽ നടന്ന മത്സരത്തിൽ ഇപ്പോൾ ബംഗളൂരു FCയെ വീഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ ഇന്റർ കാശി സൂപ്പർ കപ്പിന്റെ ഇത്തവണത്തെ ക്വാർട്ടർ ഫൈനലിലേക്ക് ഇപ്പോൾ നിലവിൽ യോഗ്യത നേടിയിരിക്കുകയാണ്. പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് ഇപ്പോൾ ഇന്റർ കാശി ബംഗളൂരു FCയെ മറികടന്നിരിക്കുന്നത്. എന്തായാലും ഇന്റർ കാശി അവരുടെ പന്തെല്ലാം വലയിലേക്ക് എത്തിച്ചിരുന്നു പെനാൽറ്റിയിൽ. എന്നാൽ ബംഗളൂരു ആവട്ടെ ആൽബർട്ടോ നുഗുവേറയുടെ പെനാൽറ്റി ഇന്റർ കാശിയുടെ ഗോൾ കീപ്പർ തടഞ്ഞിടുകയായിരുന്നു. അങ്ങനെയാണ് അവർ വിജയിച്ചു കയറിയത്. എന്തായാലും ഒരു I league ക്ലബാണ് ISL final കളിച്ച ബംഗളൂരുവിനെ വീഴ്ത്തിയതെന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. കൂടാതെ ഇന്റർ കാശിയുടെ ഡിഫൻസ് ഒക്കെ ഇന്നത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെ നടത്തി. കൂടാതെ ഇന്റർ കാശിയുടെ ഹെഡ് കോച്ചായ അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്ന് ഇന്റർ കാശിയോടൊപ്പം ഇല്ലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലാണ് നിലവിലുള്ളത്. അദ്ദേഹം ഉടൻ തന്നെ മടങ്ങിയെത്തുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഇപ്പോൾ അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇല്ലാതെയും ഇപ്പോൾ ഇന്റർ കാശിക്ക് വിജയിക്കാൻ സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും ISL final കളിച്ച ബംഗളൂരു FC വീഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ് ഇന്റർ കാശി.